ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A to Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നവോദയ വിദ്യാലയങ്ങളിൽ വിവിധ തസ്തികകളിലായിട്ട് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഒഴിവുകളിലേക്ക് പുതിയൊരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, നിങ്ങൾക്ക് ഈ യോഗ്യതയൊന്നും ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായും അവർക്കും ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ എൻ്റെ ഈ channel A to Z tricks എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം, അത് ന്യൂസുകളും ജോബ് ആണെങ്കിലൊക്കെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അപ്പോൾ നമുക്കത്തെ വീഡിയോ നോക്കാം. My name is Ramshad. Welcome to my new video tutorial. അപ്പോൾ Navodaya Vidyalaya സമിതിയിലാണ് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വിവിധ തസ്തികകളിലേക്ക് മൊത്തം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി പതിനാല് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതാണ്. പതിനാല് ഫെബ്രുവരി രണ്ടായിരത്തി പത്തൊമ്പതാണ് അവസാന തീയതി. അതിനു മുമ്പ് തന്നെ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പളിൻ്റെ ഒഴിവുകൾ ഇരുപത്തി അഞ്ച് ഒഴിവുകളുണ്ട്. അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഓർ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന ആ ഒരു തസ്തികയിലേക്ക് മൂന്ന് ഒഴിവുകളും, അസിസ്റ്റൻറ്റ് രണ്ട് ഒഴിവുകളും, അതുപോലെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ മൂന്ന് ഒഴിവുകളും, പോസ്റ്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനെട്ട് വേക്കൻസികളുമാണ്. അപ്പോൾ ടീച്ചിങ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഉപകാരപ്പെട്ട ഒരു പോസ്റ്റ് തന്നെയാണ്. ബയോളജി, കെമിസ്ട്രി, അതുപോലെ commerce, economics, geography, Hindi, history, maths, physics, I T എന്നീ തസ്തികകളിലാണ് ഇന്ന് ടീച്ചിങ് ഒഴിവുകളുള്ളത്. ഇതിലേക്ക് വരുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. പ്രിൻസിപ്പളിൻ്റെ ആണെങ്കിൽ ഇതിലേക്ക് പേ സ്കെയിൽ, ഇവർക്ക് ശമ്പളം പ്രിൻസിപ്പളിൻ്റെ എഴുപത്തെട്ടായിരത്തി എണ്ണൂറ് മുതൽ രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ് പ്രിൻസിപ്പളിൻ്റെ സാലറി. അതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് അൻപത് വയസ്സ് കവി കവിയാൻ പാടില്ല. ക്വാളിഫിക്കേഷൻ വരുന്നത് മാസ്റ്റർ ഡിഗ്രിയാണ്. അത് അൻപത് ശതമാനം മിനിമം മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ ബി എഡ് ഉണ്ടായിരിക്കണം. അതുപോലെ എട്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം എന്നാണ് പ്രിൻസിപ്പളിൻ്റെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ വരുന്നത് അതിലേക്ക് വരുന്ന സാലറി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ് മുതൽ രണ്ട് ലക്ഷത്തി എട്ടായിരത്തി എഴുന്നൂറ് വരെയാണ് അതിലേക്ക് വരുന്ന സാലറി. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വന്ന് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് അംഗീകൃത സർവകലാശാലയിൽ നിന്നും. അതുപോലെ തന്നെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പിന്നെ വരുന്ന അസിസ്റ്റൻ്റ് ആണ്. അസിസ്റ്റൻറ്റ് വരുന്നത് പേ സ്കെയിൽ മുപ്പത്തിയഞ്ചായിരത്തി നാനൂറ് ടു ഒന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയാണ്. പതിനെട്ട് ടു മുപ്പത്തി മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ ഓരോ തസ്തികക്കും ആ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഒ ബി സിക്ക് മൂന്നും അതുപോലെ എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ ഇതിലേക്ക് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് വരുന്ന ഗ്രൂപ്പ് സിയിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഉണ്ടായിരിക്കുകയാണ്. അതുപോലെ കമ്പ്യൂട്ടർ കുറിച്ചുള്ള നോളേജും ഉണ്ടായിരിക്കണം. ഫസ്റ്റ് തസ്തികയിലേക്കും അത് അപേക്ഷിക്കാൻ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. കമ്പ്യൂട്ടർ നോളേജ് ഉള്ളവർക്കും അപേക്ഷിക്കാം. അത് രണ്ടും വേണം. പിന്നെ വരുന്നത് കമ്പ്യൂട്ടർ ഓപ്പറേറ്ററാണ്. ഗ്രൂപ്പ് സി തസ്തികയിൽ പേ സ്കെയിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ടു എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെയാണ് അതിലേക്ക് വരുന്ന സാലറി. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതും ഒഫീഷ്യൽ വെബ്സൈറ്റൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് പൂർണ്ണമായിട്ടും വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഏജ് ലിമിറ്റ് എന്ന് പതിനെട്ട് ടു മുപ്പതാണ്. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ എന്ന തസ്തികയിലേക്ക് പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നാണ്. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക. അതുപോലെ വേർഡ് പ്രോസസ്സിംഗ് ഡാറ്റ എൻട്രിയിൽ സ്കിൽ ഉണ്ടായിരിക്കണം. അടുത്ത് വരുന്നത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സാണ്. അവർക്ക് വരുന്നത് നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെയാണ് അവർക്ക് വരുന്ന സാലറി. ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. ക്വാളിഫിക്കേഷൻ മാസ്റ്റർ ഡിഗ്രി അതുപോലെ ബി എഡ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് എന്നാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ എല്ലാ ക്വാളിഫിക്കേഷനും നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിലെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇതിലേക്കുന്ന സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ അതുപോലെ റിട്ടൺ ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇത് രണ്ട് മുഖാന്തരമായിരിക്കും നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് പ്രിൻസിപ്പളിന് ആയിരത്തി അഞ്ഞൂറും അസിസ്റ്റൻറ്റ് കമ്മീഷണർക്ക് ആയിരത്തി അഞ്ഞൂറുമാണ്. അതുപോലെ തന്നെ ടീച്ചേഴ്സിന് ആയിരം, അസിസ്റ്റൻറ്റിന് എണ്ണൂറ്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർക്ക് എണ്ണൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്. അതുപോലെ തന്നെ S C S T female കാൻഡിഡേറ്റ്സിന്, വനിതകൾക്കൊന്നും fees ഉണ്ടായിരിക്കുന്നില്ല. സെൻട്രൽ ഗവൺമെൻറ് ഒരു ജോലി വരികയാണെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ വനിതകൾക്ക് ആ ഒരു ഫീസ് കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തിക തന്നെയാണ്. സെൻട്രൽ ഗവൺമെൻറ് അധികം പോസ്റ്റിലേക്കും വനിതകൾക്ക് ഫീസ് ഉണ്ടാകാറില്ല. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഞങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനാല് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have a nice time.